പണ്ട് അങ്ങ് ദൂരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ കുസൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. അങ്ങനെ കുരങ്ങൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു. പോകുന്ന വഴിയിൽ അവൻ വലിയ ഒരു വാഴത്തോപ്പ് കണ്ടു.
ഹായ് ഹായ്, വാഴപ്പഴത്തോട്ടം, കൊറേ പഴങ്ങളുണ്ടല്ലോ.
അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരും കാണാതെ അകത്ത് കയറി.
ഏതാ എടുക്ക? ആ, ഇത് കൊള്ളാം, ഇതിനെടുക്കാം. ഓ.
കുരങ്ങ് തോട്ടത്തിനകത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുരങ്ങ് കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി.
എടാ എടാ നിക്കടാ ഇവിടെ, എടാ നിക്കടാ ഇവിടെ.
അപ്പോ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു. അടുത്തു വന്ന കൃഷിക്കാരനെ പഴത്തൊലി എറിഞ്ഞു. പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്ത് വീണു.
അയ്യോ അമ്മേ, അവനെ പിടിക്കാൻ പറ്റണില്ലേ? അയ്യോ അയ്യോ.
കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുരങ്ങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു.
അപ്പോ അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു.
ഏയ് മാനെ, എന്ത് പറ്റി നിനക്ക്? നിന്റെ കാലിൽ എന്താ പ്രശ്നം? എന്തിനാ നീ കരയുന്നത്?
എനിക്ക് കാല് വയ്യ സന്യാസി, എനിക്ക് നടക്കാൻ കഴിയില്ല, വളരെ ക്ഷീണമാണ്. അപ്പോ ആ വഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു.
ഓ, നീ വിഷമിക്കേണ്ട, ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം, ഇപ്പോൾ തന്നെ. ഓം ഛീം ധൂം യാം, ഓം ഛീം ധൂം യാം,
ഹായ് ഹായ്, എന്റെ കാല് ശരിയായി, എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു.
ഓം ഛീം ധൂം യാം. ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം.
വളരെ നന്ദി സന്യാസി. ഈ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങൻ ഞെട്ടിപ്പോയി.
ഇതെന്തൊരത്ഭുതം! ആ മന്ത്രപടി ചോദിച്ചതെല്ലാം തരുന്നുണ്ടല്ലോ. ആ മന്ത്രപടി എനിക്ക് കിട്ടിയാൽ ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ എല്ലാ പഴവും കിട്ടും. എങ്ങനെയാ മന്ത്രപടി എടുക്കാൻ സാധിക്കും? ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം.
സന്യാസിയുടെ മന്ത്രവടി എടുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകെ നടന്നു. സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങും കൂടെ പോയി. അങ്ങനെ സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി കുരങ്ങൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ അതും കൊണ്ട് ഓടി ഓടി ഒരിടത്ത് ചെന്നു. മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്കമരം നിൽക്കുന്നത് അവൻ കണ്ടു.
അത് കൊള്ളാം. ഓ ഷീ ഓ, ഈ മരത്തിന്റെ പഴങ്ങളെല്ലാം നിന്റെ അടുത്ത് വരട്ടെ. ഹായ്.
കുരങ്ങൻ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു.
എന്റെ അടുത്ത് വരാനല്ലേ പറഞ്ഞത്? അയ്യോ, ഓ ഓ ഓ ഓ, അയ്യോ, മന്ത്രം മറന്നുപോയി. അയ്യോ, എങ്ങനെ രക്ഷപ്പെടും? അയ്യോ, എന്നെ രക്ഷിക്കണേ. ഇങ്ങനെ ഇതെങ്ങനെ നിർത്തണം? പഴത്തിന് എങ്ങനെ നിർത്തണം? അയ്യോ, എനിക്ക് മന്ത്രപടി വേണ്ടേ, അറിയാതെ എടുത്തതാണ്.
പഴം നിർത്തുന്ന മന്ത്രം പറയാൻ കഴിയാതെ കുരങ്ങ് അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന് കരഞ്ഞ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
എന്നെ രക്ഷിക്കണം സന്യാസി, എന്നെ രക്ഷിക്കണം, ഈ മരത്തിൽ നിന്നെ രക്ഷിക്കണം.
ഓഹോ, ഇതാണോ പ്രശ്നം? ഓം ഷൂ, തിരിച്ചു പോയിക്കോ.
സന്യാസി ഒരു മന്ത്രം പറഞ്ഞ് പഴത്തെ തിരികെ അയച്ചു.
എടാ കുരങ്ങേ, ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന്? ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ?
ഇല്ല സന്യാസി, ഞാൻ ഒരിക്കലും ഇനി കള്ളത്തരം ചെയ്യില്ല. എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഞാനിനി നല്ലതുപോലെ ജീവിച്ചോളാം.
കൊക്കരകൊക്കോ കൂകിയുണർത്തി തൊട്ടയിലത്തെ പൂവാലൻ, മുട്ടിയുണർത്തി പുഞ്ചിരിയോടെ അമ്പോറ്റി പൊന്നമ്മാവൻ. കൊക്കരകൊക്കോ കൂകിയുണർത്തി തൊട്ടയിലത്തെ പൂവാലൻ, മുട്ടിയുണർത്തി പുഞ്ചിരിയോടെ അമ്പോറ്റി പൊന്നമ്മാവൻ. കണ്ണുകൾ ചിമ്മി നോക്കുന്നല്ലോ ചക്കിപ്പൂച്ചയും കുട്ടികളും, കണ്ണുകൾ ചിമ്മി നോക്കുന്നല്ലോ ചക്കിപ്പൂച്ചയും കുട്ടികളും. പൂവുകൾ തോറും പാറി നടന്ന് മുത്തം നൽകി പൂമ്പാറ്റ, തെങ്ങോലകളിൽ ഊഞ്ഞാലാടി കുഞ്ഞിളം കാറ്റും കുരുവികളും.
പൂവുകൾ തോറും പാറി നടന്ന് മുത്തം നൽകി പൂമ്പാറ്റ, തെങ്ങോലകളിൽ ഊഞ്ഞാലാടി കുഞ്ഞിളം കാറ്റും കുരുവികളും. പൊന്നമ്മാവനുറങ്ങും നേരം കലവില കിളികൾ കൂടണയും. പൊന്നമ്മാവനുറങ്ങും നേരം കലവില കിളികൾ കൂടണയും. മിനുമിന മിന്നും മിന്നാ മിന്നികൾ വെട്ടം കൊണ്ടുവരുന്നുണ്ട്. വാവു വാവു പാടിയുറക്കാൻ അമ്പിളി മുത്തിയും വന്നല്ലോ. മിനുമിന മിന്നും മിന്നാ മിന്നികൾ വെട്ടം കൊണ്ടുവരുന്നുണ്ട്. വാവു വാവു പാടിയുറക്കാൻ അമ്പിളി മുത്തിയും വന്നല്ലോ. കുനുകുനെ മിന്നും നക്ഷത്രത്തിരിയണയല്ലേ ഇനി പുലരുമ്പം. കുനുകുനെ മിന്നും നക്ഷത്രത്തിരിയണയല്ലേ ഇനി പുലരുമ്പം.
ഡാ ഡാ, നീ ഒളിച്ചോ? നിന്നെ ഞാൻ ഇപ്പൊ കണ്ടുപിടിക്കും. എവിടെ പോയി അവൻ? ആ, നീ ഇവിടെ ഒളിച്ചിരിക്കുവായിരുന്നോ? ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. നീ ഇവിടെ ഇരിക്കുകയാണോ? ഞാൻ നിന്നെ കണ്ടുപിടിച്ചേ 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 കണ്ടുപിടിച്ചേ.
ഓ മീനു, നീ കള്ളം പറയരുത്. നീ എന്നെ പറ്റിച്ചു. ഞാൻ വരില്ല. നീ എന്നെ കണ്ടു, ഞാൻ വരൂല. ഈ കളി ബോറാണ്. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കഥ പറ.
കഥ നിനക്ക് ഇഷ്ടാണല്ലേ? ശരി, നിനക്ക് വേറൊരു കഥ പറഞ്ഞു തരാം ഞാൻ, കേട്ടോളൂ. പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു തടാകം ഉണ്ടായിരുന്നു. ആ തടാകത്തിൽ ധാരാളം തവളകൾ താമസിച്ചിരുന്നു. അവർ അവിടെ ആടിയും പാടിയും സന്തോഷമായി ജീവിച്ചിരുന്നു.
എടാ സുഹൃത്തേ, സുഖം തന്നെ? ഓ, വളരെ സുഖം തന്നെയാ. നിനക്കോ?
ഓ, അതിനൊന്നും ഒരു കുറവുമില്ല, വളരെ സുഖം തന്നെയാ.
ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ഭക്ഷണം, ഇത് വേറെന്ത് വേണം നമുക്ക്? അതെ അതെ, ഇതുപോലത്തെ തടാകം വേറെ എവിടെ കിട്ടാനാ? നമ്മുടെ ഭാഗ്യം അല്ലേ? അങ്ങനെ സന്തോഷമായി ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദുഷ്ടനായ ഒരു പാമ്പ് ആ കാട്ടിലെത്തിയത്. അവൻ ഭക്ഷണം തേടി ആ കാട്ടിൽ അലഞ്ഞുകൊണ്ടിരുന്നു.
ഹായ്, ആഹാ, എത്ര വലിയ കാട്, അടിപൊളി. എനിക്കുള്ള ഭക്ഷണമൊക്കെ ധാരാളം ഇവിടെ കിട്ടും.
അപ്പോൾ ഒരു മുയൽ അതുവഴി പോവുകയുണ്ടായി. പാമ്പ് അവനെ കണ്ടു.
ആഹാ, നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി. ആദ്യം ആ മുയലിനെ പിടിക്കാം.
അയ്യോ, പാമ്പ് പാമ്പ്, രക്ഷിക്കണേ രക്ഷിക്കണേ!
ഛേ, അത് പോയല്ലോ. വേറെ കിട്ടുമോന്ന് നോക്കാം.
അപ്പോഴാണ് അതുവഴി ഒരു ആമച്ചാര് വന്നത്. അയ്യോ, പാമ്പ് പാമ്പ്!
ആഹാ, ഒരാമ വരുന്നുണ്ടല്ലോ. ഇവനെയെങ്കിലും പിടിക്കാൻ നോക്കാം. നിൽക്കടാ.
അയ്യോ, രക്ഷിക്കണം!
ഛേ, ഇതും പോയോ? എന്താ ഇത്?
അവൻ നടന്ന് നടന്ന് വന്നപ്പോഴാണ് നിറയെ തവളകളുള്ള തടാകം അവൻ കണ്ടത്. തവളകളെ കണ്ട പാമ്പിന് സന്തോഷമായി.
ആഹാ, ഈ തടാകത്തിൽ കുറെ തവളകളുണ്ടല്ലോ. എനിക്കിനി ഇവിടെ തന്നെ നല്ല ഭക്ഷണം കിട്ടും. ഇതാണ് ഇനി എന്റെ സ്ഥലം.
അയ്യോ,
ആദ്യം ഇവനെ പിടിക്കാം.
പാമ്പ്, ഇനി എന്ത് ചെയ്യും? അയ്യോ, പാമ്പ് പാമ്പ്, അയ്യോ രക്ഷിക്കണം, പാമ്പ് പാമ്പ്, അയ്യോ രക്ഷിക്കണം, പാമ്പ് പാമ്പ്.
എല്ലാം ഓടിക്കളഞ്ഞല്ലോ. ഛേ.
എടാ, ആരും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ നാളെയും വരും. നിങ്ങൾ ഓരോരുത്തരെയായി പിടിച്ചു കൊണ്ടുപോകും.
അയ്യോ, ഇനി എന്ത് ചെയ്യും? ഈ പാമ്പ് നമ്മളെ തിന്നാതെ വിടില്ല. ഇനി നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? എനിക്ക് പേടി തോന്നുന്നു. ദുഷ്ടനായ പാമ്പിനെ പേടിച്ച് ആ കാട്ടിലുണ്ടായിരുന്ന ആമകൾ വേറെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവരെ വഴിയിൽ കണ്ട മുയൽ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോകുന്നു? ഇവിടെ നിന്നും എങ്ങോട്ട് പോകുന്നു? ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നു. ആ പാമ്പ് ഞങ്ങളെ എല്ലാവരെയും പിടിച്ചു തിന്നും. ശരിയാ, അവനെ എന്തെങ്കിലും ചെയ്യണം. നമുക്ക് കാക്കയോട് ചോദിച്ചാലോ? അവൻ ഒരു ബുദ്ധിമാനാണ്. എന്തെങ്കിലും ഉപായം അവൻ പറഞ്ഞു തരും. എല്ലാവരും കാക്കയോട് സഹായം ചോദിക്കാനായി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. എന്താ എല്ലാവരും ഒരുമിച്ച്? എന്തോ വിശേഷം ഉണ്ടല്ലോ. എന്താ കാര്യം പറയൂ.
ആ പാമ്പ് നമ്മളെ പിടിക്കാൻ വന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നു.
ഓ, അതാണ് പ്രശ്നമല്ലേ? ഒരു കുഴപ്പമില്ല, നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ എല്ലാം ശരിയാക്കി തരാം. നിങ്ങൾ വിഷമിക്കാതെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ.
ആ കാട്ടിൽ ഒരു കഴുകനുണ്ടായിരുന്നു. അവൻ അവന്റെ മുട്ടയെ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. കഴുകൻ ഭക്ഷണം തേടി പുറത്തേക്ക് പോയ സമയം നോക്കി കാക്ക കഴുകന്റെ മുട്ടയെ എടുത്തുകൊണ്ടുപോയി പാമ്പിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു. ആ ദുഷ്ടനായ പാമ്പ് അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കഴുകൻ ഭക്ഷണവും കൊണ്ട് അതിൻ്റെ കൂടിൻ്റെ അടുത്ത് തിരിച്ചു വന്നു. തൻ്റെ മുട്ടയെ കാണാതെ കഴുകൻ ഞെട്ടി വിറച്ചു.
അയ്യോ, എന്റെ മുട്ട കാണാനില്ലല്ലോ. അയ്യോ, എന്റെ മുട്ട എവിടെ പോയി? ഏയ് കാക്കേ! ആരാ എന്നെ വിളിച്ചത്? ആ, കഴുക ചേട്ടനോ? കാക്കേ, എന്റെ മുട്ടകൾ എവിടെ ഇല്ലല്ലോ. നീ കണ്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ, ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടു. അവനെയാണ് എനിക്ക് സംശയം. എന്താ പാമ്പോ? ഞാനില്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നോ? അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കാം. ഹാ, എന്താ നല്ല മണം! എന്താ അത്? ആഹാ, മുട്ട. ആരാ ഇത് ഇവിടെ കൊണ്ടുവച്ചത്? ആരായാലും കൊള്ളാം, ഭക്ഷണം എന്നെ തേടി വരുന്നു. കൊള്ളാം.
എടാ പാമ്പേ, എന്ത് ധൈര്യമാടാ നിനക്ക് എന്റെ മുട്ട എടുക്കാൻ? നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണോ?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല. ഞാനല്ല എടുത്തത്. ഞാൻ പൊയ്ക്കോളാം. അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലരുത്.
ആ ദുഷ്ടനായ പാമ്പിനെ കഴുകൻ ആ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു. കാക്കയുടെ ബുദ്ധി കൊണ്ട് തവളകളും മറ്റു ജീവികളും എല്ലാം ആ കാട്ടിൽ സുഖമായി ജീവിച്ചു.